ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇഷിതയാണെങ്കിൽ ആകെ നാണിച്ചിങ്ങനെ നിൽക്കുവാട്ടോ. മഹേഷ് പറയുന്നുണ്ട്, എടോ നോക്ക്, തനു ഇന്ന് പോകുന്നില്ലേ ഹോസ്പിറ്റലിലേക്ക്? അതെ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. ഓ, ഹാങ് ഓവർ ആയിരിക്കുമല്ലേ എന്ന് പറയുമ്പോൾ മാഷും പ്രിയാമണിയൊക്കെ ഇരുന്ന് ചിരിക്കും കേട്ടോ. എന്നാൽ ശരി, താൻ കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങിക്കോ, ഞാനിന്ന് ഇറങ്ങുവാണെന്ന് പറയാണ്. ശരി, ഞാനും കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇറങ്ങുമെന്ന് ഇഷിത പറയുന്നുണ്ട്. ശേഷമാണെന്നുണ്ടെങ്കിൽ ഇഷിത നിനക്ക് അതിന് ഡോക്ടർ, അതായത് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന സമയത്താണെങ്കിൽ നമ്മുടെ സുചിത്രയുടെ ഫ്രണ്ടായിട്ടുള്ള വിനോദ്, അതായത് നമ്മുടെ മഹേഷിൻ്റെ അനിയൻ, വീട്ടിലേക്ക് വരുവാട്ടോ. സുചിത്രേനെ ഒന്ന് കാണാനായിട്ടും എല്ലാവരും ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി വരുവാണ്. അങ്ങനെ ആദ്യം വരുന്നത് സുചിത്രയുടെ അടുത്തേക്കാണ്. സുചിത്ര കൈയൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മുടെ ഇളയമ്മേനെയും ഇളയച്ചനെയൊക്കെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുവാണ്. അങ്ങനെ വാതിൽ മുട്ടുമ്പോഴേക്ക് ഇളയച്ച, ഇളയമ്മ ഇത് ആരാണെന്ന് അറിയാവോ എന്ന് ചോദിക്കുകയാണ്. പിന്നെ അറിയാതെ കല്യാണത്തിന് വന്നിട്ട് അപ്പം തന്നെ മുങ്ങിയ വീരനല്ലേ. കഴിഞ്ഞ ദിവസം സംഭവങ്ങളൊക്കെ സുജി പറഞ്ഞായിരുന്നു, ഇഷിതയും പറഞ്ഞായിരുന്നു കേട്ടോ. മഹേഷിനെ കണ്ടുപിടിച്ച് കൊടുത്തത് വിനോദും വിനോദിൻ്റെ ആൾക്കാരാണെന്ന് മനസ്സിലായി, വളരെ നന്ദിയുണ്ടെന്ന് പറയണോ. അതിനെന്തിനാ നന്ദിയൊക്കെ പറയണത്, എനിക്ക് മാഷിയെന്ന് വിളിക്കാലോ അല്ലേ? പിന്നെ തീർച്ചയായിട്ടും അതോ ഇളയച്ചാന്ന് വിളിക്കണം, മോന് ഇഷ്ടമുള്ളത് വിളിച്ചോ എന്ന് ഞാൻ ഇളയച്ചാന്ന് വിളിച്ചോട്ടെ, വിളിച്ചോ എന്ന് പറയണേ. ആ ഇളയച്ച, അത് വേറൊന്നും കൊണ്ടല്ല, ഇഷിത എൻ്റെ ഏടത്തിയമ്മയല്ലേ. ഏടത്തിയമ്മയോ? അപ്പോഴേക്കും സുചിത്ര പറയണ്ട്, അതെ ഇളയച്ച, ഇവനെ നമ്മുടെ ഇഷിതേച്ചീനെ ഏടത്തിയമ്മ എന്നാ പറയണത്. ഞാൻ ചോദിച്ചു അതേത് വകയിലാണ് ഏടത്തിയമ്മയാവണത്, ഇനി മഹേഷിൻ്റെ അനിയൻ വലതും ആണോ ഇവൻ? അങ്ങനെയൊന്നുമല്ല, എന്തോ ഇഷിതേച്ചീനെ ഏടത്തിയമ്മ എന്ന് പറയാനാ എനിക്ക് തോന്നിയത് എന്ന് പറയാണ്. ആ അതേതായാലും നന്നായി, എന്തായാലും മോനിരിക്കുക എന്ന് പറയാണ്. മോൻ്റെ വീട്ടുകാരൊക്കെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ പറയാണ്. അങ്ങനെ വിനോദിൻ്റെ സംസാരമൊക്കെ നമ്മുടെ പ്രിയാമണിക്ക് മാഷിനും വല്ലാതെ അങ്ങോട്ട് ഇഷ്ടമാവാട്ടോ. ശേഷം നമ്മുടെ എല്ലായിടത്തും യാത്ര പറയുന്നുണ്ട് വിനോദ്, എന്നാൽ ഞാൻ ഇറങ്ങിക്കോട്ടെ, അല്ല ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങാൻ മോനെ എന്ന് പറയാണ്. വേണ്ട, ചായ കുടിച്ചല്ലോ, ആൻറ്റിയുടെ ചായ സൂപ്പറാണ് കേട്ടോ എന്ന് പറയാണ്. പ്രിയാമണി അതിൽ വീണ് പോവാണ്. അതെയോ, ഓ thank you എന്ന് പറയുമ്പോഴേക്കും സുചിത്ര പറയണ്ട, ഹാവോ ഇനി ഇളയമ്മക്ക് ഇത് മതി, ഇന്നത്തെ ദിവസം ഫുള്ളും ഹാപ്പി ആയിട്ടിരിക്കും എന്നൊക്കെ പറയണ വിനോദ് പറയുന്നുണ്ട്. എന്നാൽ ശരി ഞാൻ ഇറങ്ങട്ടെ എന്ന് ചോദിക്കുമ്പോൾ മാഷ് പറയണ്ട, അതെ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് ഇറങ്ങിക്കോട്ടോ എന്ന് പറയണ. ശരി, ഇഷിത ഇല്ലാണ്ടായി പോയി, അല്ലെങ്കിൽ ഇഷിതനെ കാണാൻ കുറച്ച് മുമ്പ് അവൾ പോയത്, സാരില്ല വേറൊരു ദിവസം കാണാൻ വേണ്ടി വരാം എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ സുചിത്ര അടുത്ത് യാത്രയൊക്കെ പറഞ്ഞിട്ട് വിനോദ് അവിടെ നിന്ന് ഇറങ്ങും കേട്ടോ. വിനോദ് പോയി കഴിയുമ്പോഴേക്കും മാഷ് പ്രിയാമയുടെ അടുത്ത് പറയുന്നുണ്ട്, നല്ല പയ്യനല്ലേ, ശരിക്കും പറഞ്ഞാൽ സുചിത്രക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്, എന്താ ഒരു സ്നേഹം, എന്താ ഒരു ആ ഒരു വിനയം എന്നൊക്കെ പറയണത് എന്ന് പറയണത്. ഈ വിനോദിൻ്റെ വീട്ടുകാരൊന്ന് കണ്ടെങ്കിൽ സുചിത്രക്ക് വേണ്ടിയിട്ടൊന്ന് ആലോചിക്കായിരുന്നു എന്ന് പ്രിയാമണി പറയാണ്. അതെ, സുചിത്രക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ആലോചന തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഞാനൊരു മാഷായുണ്ട്, ഒരാളുടെ സ്വഭാവം പെട്ടെന്ന് എനിക്ക് മനസ്സിലാവും. ഈ വിനോദ് നല്ലൊരു സ്വഭാവക്കാരനാണ്, എന്തായാലും നോക്കട്ടെ, നല്ല കുടുംബക്കാരാണെങ്കിൽ നമുക്ക് സുജിക്ക് വേണ്ടി ആലോചിക്കാം എന്ന് നമ്മുടെ മാഷും പറയാട്ടോ. അതിനുശേഷം സുചിത്രടുത്ത് പറയുന്നുണ്ട് ഞാൻ പോകുവാണെന്ന് പറയാണ്. സുചിത്രയും ശരിയെന്നൊക്കെ പറയണ്ട. അങ്ങനെ അവർ പരസ്പരം സ്നേഹത്തോടു കൂടി തന്നെ നോക്കുവാണ്. ശേഷം സുചിത്ര അകത്തേക്ക് കയറുമ്പോഴേക്കും വിനോദ് വേഗം തന്നെ നമ്മുടെ മഹേഷിൻ്റെ ഫ്ലാറ്റിന്റെ വാതിലിൽ മുട്ടുവാട്ടോ. വാതിൽ തുറക്കണ സ്വപ്നവല്ലിയാണ്. മോനോ, ദേ നോക്കിക്കേ രാമ, ഇതാരാ വന്ന് നോക്ക്, മഞ്ജിമേ ദേ ഇതാരാ വന്നേ നോക്കിക്കേ എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും എല്ലാവരെയും വിളിച്ചോണ്ട് നമ്മുടെ സ്വപ്നവല്ലി ഇങ്ങനെ വാ വാ ദേ മോൻ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം വാതിലടക്കണം. മോനെ നീ എന്താ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നത്? ഒന്നുമില്ല, അപ്പുറത്തുള്ള സുചിത്ര എൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു. ഓ, കഴിഞ്ഞ ദിവസം അവളെ നിന്നെക്കുറിച്ച് പറയണത് കേട്ടായിരുന്നു. മഹേഷിനെ കണ്ടെത്താൻ നീയാണല്ലേ സഹായിച്ചത്. അതെ. എന്നിട്ട് അമ്മ പറഞ്ഞു അമ്മയുടെ മോനാണ് ഞാനെന്ന്. ഇല്ല, അങ്ങനെ പെട്ടെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ, ഒരു കാര്യവും ഇഷിതക്ക് അറിയില്ലല്ലോ. മോനെ നിനക്കറിയാവോ അന്ന് കല്യാണത്തിന് എന്തുമാത്രം പ്രശ്നം ഉണ്ടായെന്ന് അറിയാമോ ഇവിടെ? ഞാനെല്ലാം അറിഞ്ഞമ്മേ, കല്യാണത്തിന് അത്ര പ്രശ്നം ഉണ്ടായാലും എന്താ അമ്മേ, അമ്മക്ക് നല്ലൊരു മരുമകളല്ലേ കിട്ടിയത്. ഡോക്ടർ ഇഷിത നല്ലൊരു മരുമകളാണമ്മേ, നല്ലൊരു കുടുംബിനിയായിരിക്കും, നല്ലൊരു ഭാര്യയായിരിക്കും, അമ്മയായിരിക്കും, എല്ലാം ആയിരിക്കും. അത് പറയുമ്പോഴേക്കും ഓ എനിക്കങ്ങനെ തോന്നണമെന്നില്ല എന്ന് സ്വപ്നവല്ലി പറയുമ്പോൾ രാമനാഥൻ പറയണ്ടേ, മോനെ ഇവൾക്ക് അങ്ങനെ തോന്നുള്ളൂ, ഇവളുടെ മനസ്സിലിപ്പോഴും കുശുമ്പും അസൂയയും തന്നെയല്ലേ. ഇഷിത നല്ല മോളാണ്, എന്തൊക്കെ പറഞ്ഞ ചിപ്പിക്ക് നല്ലൊരു അമ്മയെ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അവളെ പെറ്റമ്മ പോയാൽ എന്താ, വളർത്തമ്മയായിട്ട് വന്നേക്കുന്ന ഇഷിത സ്വന്തം മക്കളെ സ്നേഹിക്കുന്ന അമ്മമാരെ പോലെ തന്നെയാണ് ചിപ്പിനെ നോക്കണത്. പിന്നെ ഈ മഹേഷിനോടും അവൾക്ക് വല്ലാത്ത വല്ല സ്നേഹം തന്നെയാണ്, നമ്മളോട് അങ്ങനെ തന്നെയാടാ. ഈ നിന്റെ ചേച്ചിയും അതുപോലെ തന്നെ നിന്റെ അമ്മയാണ് അവളുടെ മുമ്പിൽ പോരെടുക്കണത് എന്ന് പറയുമ്പോൾ വിനോദ് പറയണ്ട, അമ്മേ അങ്ങനെയൊന്നും ചെയ്യല്ലേ, ഡോക്ടർ ഇഷിത നല്ലൊരു പെൺകുട്ടിയാണ്, അപ്പം അങ്ങനെയൊന്നും പെരുമാറല്ല കേട്ടോ എന്ന് പറയാണ്. ഇല്ല മോനെ, എനിക്കറിയാം അവൾ നല്ല പെൺകുട്ടി തന്നെയാണ്. അല്ല നീ എന്തെങ്കിലും കഴിച്ചായിരുന്നു? എവിടെ നിന്ന്? എൻ്റെ അമ്മയുടെ കൈ കൊണ്ട് കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ വയറ് കാലിയാക്കി വന്നിരിക്കണത് എന്ന് പറയുകയാണെങ്കിൽ വാ ഇവിടെ ഇരിക്കുന്നത് പറയാണ്. അതിനുശേഷം ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. മഞ്ജിമ ചോദിക്കണ്ടല്ല, മഹേഷ് ഇല്ലാത്ത സമയത്ത് മാത്രമാണ് നീ ഇവിടെ വരുന്നത്, മഹേഷിനോട് സംസാരിച്ച് ആ പിണക്കമൊക്കെ മാറ്റിക്കൂടെ? എനിക്കെന്തോ ചേട്ടന് മുമ്പിൽ പോകാൻ ധൈര്യം തോന്നുന്നില്ല. ഒരു ദിവസം ധൈര്യം തോന്നുന്ന സമയത്ത് ഞാൻ ചേട്ടൻ്റെ അടുത്തേക്ക് പോകും, പഴയ കാര്യങ്ങളൊക്കെ ചെറുത് പിണക്കവും പരിഭവങ്ങളൊക്കെ പറഞ്ഞിട്ട് ചേട്ടനായിട്ട് സംസാരിക്കും. അന്ന് ഞാനും അമ്മയും ആ ചേട്ടനും കൂടി ഇവിടെ വരും, അമ്മയുടെ കയ്യിൽ നിന്ന് രണ്ടുരുള ചോറ് ചേട്ടനും ഞാനും ഒരുമിച്ചിരുന്ന് കഴിക്കും എന്നൊക്കെ പറയണം. അങ്ങനെ ഭയങ്കര സന്തോഷമാവണം. അവിടെ നിന്ന് വിനോദ് ഇറങ്ങും കേട്ടോ. വിനോദ് ഇറങ്ങുമ്പോൾ തന്നെ നമ്മുടെ ഇഷിത അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഇഷിതനെ കാണുമ്പോഴേക്ക് വിനോദ് ഇങ്ങനെ ചിരിച്ചോണ്ട് വരുവാട്ടാ. ഇഷിതക്കും ഇയാൾ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന രീതിയിൽ ഇഷിത ഇങ്ങനെ നോക്കുവാണ്. വിനോദല്ലേ, വിനോദ് മാളിയേക്കൽ എന്ന് ചോദിക്കുമ്പോൾ അതെ, ഡോക്ടർ ഇഷിതയല്ലേ? ആ ഡോക്ടർ ഇഷിത എന്നല്ലല്ലോ എന്നെ വിളിക്കാറ്, ഏടത്തിയമ്മയാന്നല്ലേ? അതെ, ഞാൻ പിന്നെ ചോദിച്ചെന്നേ ഉള്ളൂ, ഏടത്തിയമ്മ തന്നെ വിളിച്ചാൽ മതി. അങ്ങനെ വിളിക്കുമ്പോൾ കേൾക്കാൻ ഒരു സുഖമുണ്ട്. കാരണം മഹേഷിന് അനിയന്മാരാരുമില്ല, അതുകൊണ്ട് തന്നെ ഏടത്തിയമ്മ എന്ന് വിളിക്കാൻ ആരുമില്ല. ആ ഒരു കുറവ് വിനോദ് നികത്തിക്കോ എന്ന് പറയുമ്പോൾ വിനോദിൻ്റെ മുഖം ഒന്ന് മാറുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഇഷിത അത് ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഷിത പറയണ്ടേ, എന്തൊക്കെ പറഞ്ഞാലും വിനോദ് അന്ന് ചെയ്തത് വലിയൊരു ഉപകാരമാണ്. മഹേഷ് എവിടെ നിന്നുള്ള കാര്യം വിനോദ് പറഞ്ഞുകൊണ്ട് മാത്രമാണ് കറക്റ്റ് സമയത്ത് എനിക്ക് അവിടെ എത്താൻ പറ്റിയത് എന്നൊക്കെ പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കെ തന്നെ അവിടേക്ക് മഹേഷ് വരുവാ കേട്ടോ. മഹേഷ് ഇവർ തമ്മിൽ സംസാരിക്കണ കാണുമ്പോൾ തന്നെ ദേഷ്യം വരുവാണ് മഹേഷിന്. മഹേഷ് മുഖവും വീർപ്പിച്ച് ഇവരെ കാണാത്ത പോലെ പോകുമ്പോഴേക്കും ഇഷിത വിളിക്കുന്നുണ്ട്. മഹേഷ് എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ആ എന്താ? ദേ ഞാൻ പറഞ്ഞില്ലേ ഒരു വിനോദിൻ്റെ കാര്യം, അന്നൊരു ദിവസം പറഞ്ഞില്ലേ മഹേഷ് എവിടെയുണ്ടെന്ന് സഹായിച്ചത് ഇയാളാണെന്ന്, സുചിത്രയുടെ കോളേജ് മേറ്റാണ് വിനോദ് മാളിയക്കൽ എന്ന് പറയാണ്. രാഷ്ട്രീയത്തിലൊക്കെയാണ്.
മഹേഷ് കണ്ടിട്ടില്ലേ, TV-യിലൊക്കെ വരാറുണ്ട്. ആ എനിക്കൊന്നും ഓർമ്മയില്ല, ഞാൻ അങ്ങനെ ഓർത്ത് വെക്കാറൊന്നുമില്ല എന്ന് മഹേഷ് പറയാണ്. വിനോദാണെങ്കിൽ മഹേഷിൻ്റെ മുഖത്ത് തന്നെ നോക്കുക കേട്ടോ. വിനോദ് മഹേഷിനെ കൈ കൊടുക്കണ്ട, ഹലോ എന്ന് പറഞ്ഞ് കൈ കൊടുക്കുകയാണ്. ഇഷിത ഉള്ളത് കൊണ്ട് തന്നെ മഹേഷിനെ കൈ കൊടുക്കാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. മഹേഷും കൈ കൊടുക്കുക കേട്ടോ. വിനോദിൻ്റെ മുഖത്ത് വല്ലാത്തൊരു സ്നേഹവും കണ്ണൊക്കെ നിറയണത് ഇഷിത കാണുന്നുണ്ട്. പക്ഷേ മഹേഷിനാണെങ്കിൽ വല്ലാത്ത ദേഷ്യമാണ്. ഇവർ തമ്മിൽ എന്തോ പരിചയമുണ്ടെന്ന് നമ്മുടെ ഇഷിതക്ക് മനസ്സിലാവാട്ടോ. ഇഷിത അങ്ങനെ ഇവർ തമ്മിലുള്ള പരിചയം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി തന്നെ തീരുമാനിക്കുകയാണ്. അതിനുശേഷം മഹേഷ് പറഞ്ഞു, ശരി ഞാനെന്നാ പോകുക എന്ന് പുച്ഛത്തോടെ പോകുകയാണ്. അല്ല മഹേഷ് എന്താ അങ്ങനെ സംസാരിച്ചത് എന്ന് ഇഷിത ചോദിക്കേണ്ടത്, നിങ്ങൾ തമ്മിൽ ഇതിൽ പരിചയമുണ്ടോ മുമ്പ്? ഏയ് ഇല്ല ഇടത്തിയമ്മ, എന്നാൽ ഞാൻ പോയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് കണ്ണ് നിറഞ്ഞിട്ട് വിനോദ് അവിടെ നിന്ന് പോകുകയാണ്. എന്നാലും ഇവർ തമ്മിൽ എന്തായിരിക്കും ബന്ധം എന്ന് ഇഷിത ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇഷിത തന്നെ ഇവരുടെ തമ്മിലുള്ള ബന്ധം കണ്ടുപിടിക്കുന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. കാരണം അതായത് ഇന്നത്തെ പ്രൊമോ കാണുമ്പോൾ മനസ്സിലാക്കാം ഇഷിതക്ക് നല്ല സംശയമുണ്ട് നമ്മുടെ മഹേഷും വിനോദും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ടെന്ന്. അത് നമ്മുടെ ഇഷിതക്ക് സംശയമുള്ള സ്ഥിതിക്ക് ഇഷിത അതിനെക്കുറിച്ച് തന്നെ അന്വേഷിക്കും. മാത്രമല്ല ഈ വിനോദിനെ കുറിച്ച് പറയുമ്പോൾ സ്വപ്നവല്ലിയുടെ മുഖം ചെറുതായിട്ടൊന്ന് മാറുന്നുണ്ട് കേട്ടോ. അത് മാത്രമല്ല വിനോദിനാണെങ്കിൽ മഹേഷിനെ കാണുമ്പോൾ വല്ലാത്തൊരു സ്നേഹവും വല്ലാത്തൊരു അടുപ്പവും ആ കണ്ണുകളിൽ ഇഷിത മനസ്സിലാക്കിയതാണ്. പക്ഷേ വിനോദിനെ കണ്ടപ്പോൾ മഹേഷിൻ്റെ മുഖം അങ്ങോട്ട് ദേഷ്യം കൊണ്ട് അങ്ങോട്ട് തിളയ്ക്കുമായിരുന്നു. അതിനുള്ള കാരണമൊക്കെ എന്താണെന്ന് അറിയാനുള്ള തിടുക്കത്തിലാണ് ഇഷിത. എന്തായാലും അടുത്ത ആഴ്ച വീക്കെൻഡ് പ്രൊമോ കാണിക്കുമ്പോഴേക്കും ഈ ഒരു കാര്യങ്ങൾ തന്നെയായിരിക്കും കാണിക്കുന്നുണ്ടാവുക. വിനോദും മഹേഷും തമ്മിലുള്ള ബന്ധം എന്താണെന്നായിരിക്കും കാണിക്കുന്നുണ്ടാവുക. അങ്ങനത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നാളെ വിനോദും അതുപോലെ തന്നെ മഹേഷും ഇഷിതയും കൂടി ഒരുമിച്ചിരിക്കുന്ന ഭാഗങ്ങളായിരിക്കും കൂടുതൽ ഉണ്ടാവുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ രാവിലെ എപ്പിസോഡ് റിവ്യൂ ആയിട്ട് വരാം. വീക്കെൻഡ് പ്രൊമോ വരുവാണെങ്കിൽ റിവ്യൂ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ശുഭരാത്രി, ബൈ ബൈ.